അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂര് കള്ളത്വരീഖത്തുകാർ രാഷ്ട്രീയക്കാരെ പോലെ ഇപ്പോൾ പിന്തുണ തേടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ഷേഖിന്റെ മുരീദുകളായ ആളുകൾ നൗഷാദും അതുപോലെ പമ്പേസ് മൗലവിയും തെറിയൂർ കുഞ്ഞമ്മദും കൂടിയും നേരെ പാണക്കാട്ടേക്ക് പോയി. അവിടുന്ന് കാര്യമായ തോതിലൊന്നും കിട്ടാതെ വന്നപ്പോൾ പിന്നെ നേരെ പട്ടിക്കാട് പോയി ളിയാവുദ്ദീൻ ഫൈസിയുമായി സംസാരിച്ചു, പിന്തുണ ലഭിക്കുമോ എന്നൊക്കെ അറിഞ്ഞു. ശേഷം ഇപ്പോൾ മുമ്പൊന്നും ഇല്ലാത്ത രൂപത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട്ട് തങ്ങന്മാരുടെ ഫളായിലുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏ പാണക്കാട്ട് തങ്ങന്മാരെ സംബന്ധിച്ച് ഇവന്റെ ഇപ്പോഴത്തെ വീക്ഷണം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടു നോക്കി.
പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി ഒരു ലീഗിൽ പ്രവർത്തിക്കണം. അതിൽ തന്നെ ഓല് തുടക്കം മുതൽ പോരുന്നത്. പക്ഷെ ഓല മന്ത്രിച്ചൂതൽ ഓല് നിർത്തിണോ, അതിൽ മുജാഹിദുണ്ട്, അതിൽ ജമാഅത്തുണ്ട്, അതിൽ ഹിന്ദുക്കളുണ്ട്, അതിൽ ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ വിഭാഗവും ഉണ്ട്. ഓലിപ്പോഴും അത് തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ പറ്റി മദ്ഹ അത് ഓലിപ്പോഴും പറയണേ. അത് സൂക്ഷിക്കാൻ, ശ്രദ്ധിക്കാൻ, അങ്ങനത്തെ മശായിഖന്മാരെയും ഉപ്പാപ്പമാരെയും കാവലുള്ള മക്കളെ ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും.
അതേ സമയത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ ആളുടെ മുരീദ് നൗഷാദ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെ അവഹേളിക്കുന്നത് അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
ചന്ദ്രികാപത്രം കണ്ടപ്പോ മുസ്ലിമീങ്ങളൊക്കെയും വേദനിച്ചിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ ഫോട്ടോ കൊടുത്തത് അതാ പെരുവള്ളി മുഹമ്മദ് മൗലവിയുടെ മയ്യത്ത് നിസ്കാരത്തിന് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. കഴിഞ്ഞില്ല, അതേ ചന്ദ്രികയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വലിയ ലേഖനം, കരുവള്ളി ചരിത്രത്തിൽ പ്രത്യേകം എഴുതേണ്ട പേര്, ചരിത്രത്തിൽ ഇത്ര ദുഷിച്ച ആളില്ല എന്നല്ലേ പറയേണ്ടത് തങ്ങളെ.
കണ്ടോ?
എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനായ പാണക്കാട് തങ്ങൾ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഇതിനാണ് ഓൾഡ് ടെസ്റ്റ്മെന്റ് ന്യൂ ടെസ്റ്റ്മെന്റ് എന്ന് പറയുക. രണ്ടും രണ്ടാണ്. നിന്ന നൃത്തത്തിൽ കാല് മാറുക അല്ലെങ്കിൽ നിന്ന നൃത്തത്തിൽ നിറം മാറുക എന്നൊക്കെ പറയും നമ്മൾ. ഈ നിറം മാ മാറലിനെ സംബന്ധിച്ച് എന്താണ് സത്യത്തിൽ പറയേണ്ടത്? നമ്മളാരും പറയണ്ട, അത് മറ്റൊരു മുരീദ് പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കി.
ഓന്ത് പോലും നാണിച്ചു പോകുന്നു.
ആ ആ പറഞ്ഞത് കറക്റ്റാ. ഇവന്മാരെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് പേരും ആ ഓന്ത് എന്നുള്ളതാണ്. നൗഷോന്ത് എന്നുള്ള അവൻ്റെ പേരും അല്ലെങ്കിലും അപ്പൊ അതൊക്കെ എടുക്കട്ടെ. ഏതാണെങ്കിലും നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടിയിട്ട് മൊത്തത്തിൽ ഇത് പെട്ടെന്ന് തിരിയുന്ന രൂപത്തിൽ എല്ലാവർക്കും തിരിയുന്ന രൂപത്തിൽ ഒന്നും കൂടി കേട്ടോക്കാം.
പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി ഒരു ലീഗിൽ പ്രവർത്തിക്കണം.
ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
എന്നിട്ട് ഒരു നൂറ്റാണ്ട് ജീവിച്ച മൗലവിയുടെ ആയുസ്സിൽ മുക്കാലും സമുദായത്തിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് ആരാ എഴുതിയത്? മഹാനരായ പാണക്കാട് തന്നെ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
മഹാനരായ പാണക്കാട് തന്നെ. ഞാൻ പറയുന്നു, ആ വാദം വെറുപ്പിച്ച അപകടമാണ്, അബദ്ധമാണ്.
ഓല് പഴക്കാതെ ഓൽക്ക് വേറെ തന്നെ പ്രത്യേകം കാവല് നൽകപ്പെടുന്നുണ്ട്. അത് നൽകപ്പെടും. അത്
ഓന്ത് പോലും നാണിച്ചു പോകുന്നു. ഓന്തൊക്കെ വന്നാല് ഓന്തിന്റെ അസോസിയേഷൻ വന്നിട്ട് ഇയാളോടെ മുമ്പിൽ നമിച്ചിങ്ങനെ നിൽക്കും. ആശാനെ നിങ്ങളാണ് ഉഷാറ് കേട്ടോ. നിറം മാറ അത്ര നല്ലൊരു മുതല്.
പാണക്കാട് തങ്ങന്മാരൊക്കെ എത്ര കാലായി?
ആ കേട്ടല്ലോ. ഇതുകൊണ്ടാണ് ഇവന്മാർ നിന്ന നൃത്തത്തിൽ നിറം മാറുമെന്നും ഇന്ന് പറഞ്ഞതിന് മറുപടിയായിരിക്കും നാളെ പറയുക എന്നും രാവിലെ പറഞ്ഞതിന് മറുപടിയായിരിക്കും വൈകുന്നേരം പറയുക എന്നും മൊത്തത്തിൽ കുരുവട്ടൂരിസം എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് എന്ന് നമ്മൾ മുമ്പേ പറയാറുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഏത് വിഷയത്തിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഇവന്മാർ ചർച്ച ചെയ്യുന്ന ഏതേത് വിഷയങ്ങളുണ്ടോ അതിനൊക്കെ ഖണ്ഡനം സത്യത്തിൽ നമ്മളാരും പറയേണ്ടതില്ല, നമ്മളെ പണ്ഡിതന്മാരും പറയേണ്ടതില്ല. അതിനൊക്കെ ഖണ്ഡനം അവർ തന്നെ നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ടാകും. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇനി വ്യാജത്വരീഖത്തുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ പറയുന്ന വ്യാജത്വരീഖത്ത് ഇല്ല എന്നുള്ളതാണ്, എന്നാ മുമ്പ് പറഞ്ഞത് ഉണ്ട് എന്നുള്ളതാണ്. ഏത് വിഷയത്തിലാ വൈരുദ്ധ്യം പറയാത്തത്? അഹ്ലുബൈത്തിനോടുള്ള ഇപ്പൊ വലിയ മുഹബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളെ പച്ച തോന്നിയാസം വിളിച്ചിട്ടുണ്ട്. അതേ സമയത്ത് ഇപ്പോ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ പച്ച തോന്നിയാസം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ഒരു കാലത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെ പാപ്പാനെ പൊക്കി പൊക്കി പറഞ്ഞിരുന്നു. ഇപ്പൊ ബഹുമാനപ്പെട്ട താജുൽ ഉലമാക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നാ പറയണത് അല്ലേ? എന്ത് പറഞ്ഞാലും അതിനെ ഉൾട്ടടിക്കും. അതാണ് ഈ വിഭാഗം. ഇതുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഒന്നടിച്ച് നായ തൊട്ട കലം പോലെ ഇറ്റിങ്ങളെ മാറ്റിവെക്കാണ്ടായ കാരണം.